ഉടനടി പുറപ്പെട്ടു ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തനമുമറിന്റെ വരവിനുത്ത് ഹക്കത്തെ റസൂലൊരെ ശിരസെടുത്ത് ഇക്കയിൽ കൊണ്ടുവരുമെന്ന് ഗർജിച്ച് ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ. ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒത്തിടവീ തുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒത്തിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖ മധുർപ്പം ഗസലുകൾ തൻ പൊന്നു ഞാടയിൽ അടുന്നു സുലേഹ ബിവി. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശലേ.